Hi friends, my dreams SRലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കടപ്പുറത്തേക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമുക്ക് പോകാം. ഇവിടെ റോട്ടിൽ തന്നെ ഒരു തോണി കിടക്കുന്നുണ്ട്. ഈ റോട്ടിലൂടെ പോകുമ്പോൾ നല്ല രസമാണ്. കടപ്പുറം ഏരിയയാണിത്. അപ്പോൾ നമ്മൾ കടപ്പുറത്തേക്ക് എത്താനായിട്ടുണ്ട്. നല്ല രസകരമായ സ്ഥലമാണ്. ഇവിടെ തെങ്ങിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്, അത് ലാസ്റ്റ് കാണാം. കടൽ വെള്ളം നല്ല നീല കളറിൽ നല്ല മനോഹരമായ വെള്ളം, നല്ല രസമാണ്. അങ്ങേ തലക്കൽ ഒരു പാരച്യൂട്ടാണെന്ന് തോന്നുന്നു, ഞാൻ കാണുന്നുണ്ട്. അതൊരുപാട് അകലെയാണ്. അങ്ങ് അകലെ എന്തോ വർക്കുകളെല്ലാം നടക്കുന്നു എന്ന് തോന്നുന്നു. ട്രെയിനുകളെല്ലാം കാണാം. പിന്നെ ഇവിടെ ബോട്ട് സർവീസുണ്ട്. വെള്ളം സൈഡുകളിൽ വലിയ വലിയ പാറക്കല്ലുകൾ കാണാം. അങ്ങ് അകലെ ദൂരെ ബിൽഡിങ്ങുകളും കാര്യങ്ങളെല്ലാം ഇവിടെ നോക്കിയാൽ കാണാം. അത് സൂം ചെയ്ത് നോക്കാം. ഇതാ അതിലൂടെ ബോട്ടുകൾ ഒരുപാട് ബോട്ടുകളുണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് രണ്ട് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. ഒരുപാട് ബോട്ടുകളുണ്ട്. ഇതാ രണ്ട് ബോട്ടുകൾ. ബോട്ട് സർവീസ് കുറച്ച് അപ്പുറത്താണ്, നമുക്ക് അങ്ങോട്ട് പോകാം. ബോട്ടുകൾ ഒരുപാട് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ബോട്ട് സർവീസ്. ഇവിടെ ഒരുപാട് ബോട്ടുകൾ നിരന്ന് കിടക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഏത് ബോട്ടിൽ വേണമെങ്കിലും പോയി കയറാം. ബോട്ടിൽ ആൾ ഫുള്ളായി കഴിഞ്ഞാൽ അവർ ബോട്ട് പോകും. ചെറിയ ചെറിയ ബോട്ടുകളാണ്. വാഹനങ്ങൾ ട്രിപ്പ് വിളിച്ച് പോകുന്നത് പോലെയാണ്, അല്ലാതെ ഒരാൾക്ക് ടിക്കറ്റിന് ഇത്ര എന്നുള്ള ലെവലിലല്ല. പിന്നെ ഇവിടെ കടപ്പുറത്ത് ഒരുപാട് ആളുകളെ കാണാം. വെള്ളത്തിലിറങ്ങി നടക്കുന്നതും ഇരിക്കുന്നതുമായി ഒരുപാട് ആളുകളെ ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് വെള്ളത്തിൽ നിന്നും മാറി കരയിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അടിയിൽ കട്ടയെല്ലാം പതിച്ച് നല്ല മനോഹരമായ സ്ഥലമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ബാത്റൂമുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ തെങ്ങുകളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെ തേങ്ങയില്ല.
എന്നാലും ഇവിടെ തെങ്ങുകൾ കാണുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു കൗതുകമാണ്. പിന്നെ ഇവിടെ പല മരങ്ങളും കാണാം. പിന്നെ ചെടികളുമുണ്ട്, പൂവടക്കമുള്ള ചെടികൾ. ഇവിടെയുള്ള ഒരൈറ്റം ചെടികളാണിതെല്ലാം. ഈ കാണുന്നത് വദമാണെന്ന് തോന്നുന്നു, ബദാം. പിന്നെ ഈത്തപ്പനയുണ്ട്, വലിയ ഹൈറ്റിൽ നിൽക്കുന്ന ഈത്തപ്പന മരം. അങ്ങനെ ഇവിടെ പല പല മരങ്ങളും കാണാം. പക്ഷേ കൂടുതലായി നമ്മുടെ തെങ്ങാണ് കാണുന്നത്. ഈത്തപ്പന മരം ഇവിടെ കുറവാണ്, തെങ്ങാണ് കൂടുതൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.